യെസ്, ലീഡ് പിടിച്ചുയർത്തുന്നു. ഇതാ മാവുങ്കലിന്റെ മണ്ണിൽ നടന്ന കണക്കിന് മധുര പ്രതികാരം തീർക്കുവാൻ ഇതാ പത്തനാപുരത്തിന്റെ ദേശിംഗ ഭൂമികയുടെ മണ്ണിൽ ഇതാ CPIM Pathanapuram area committee അണിയിച്ചൊരുക്കി മനോഹരമാക്കിയ ഈ സംസ്ഥാന വനിതാ വടംവലി മഹോത്സവത്തിൽ നിമിഷങ്ങൾക്കുള്ളിൽ എത്തുന്നു. കയ്യടിയില്ലേ, കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? ഇതാ കൈക്കരുത്തിന്റെ നാല് തമ്പുരാട്ടിമാർ ഏഴുപേരും 14 വമ്പത്തികൾ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുമ്പോൾ എത്ര മനോഹരമായ മത്സരം പ്രിയമുള്ളവരെ. ദയവായി പുറത്തു നിന്ന് ഒരു കാരണവശാലും വിസിൽ ശബ്ദം ഉണ്ടാകരുത്. അത് ടീമിനെ ബാധിക്കാം. നമ്മുടെ ബാരിക്കേഡ്, ആ ബാരിക്കേഡ് മറിച്ചിടാ ദയവായി. ആദ്യ സെറ്റ് പിടിച്ചെടുക്കുന്നു സഹൃദയ കൊടകര. കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. ഒരു മധുര പ്രതികാരത്തിന് പത്തനാപുരത്തിന്റെ മണ്ണിൽ സാധ്യത നേടിക്കൊണ്ട സഹൃദയ കൊടകര. പക്ഷേ നമുക്കറിയാം, കേരളത്തിൽ വനിതാ മത്സരക്കോട്ടുകളിൽ ഏറ്റവും കായിക സ്നേഹികളുള്ള വനിതാ മത്സരത്തിന്റെ പ്രാഥമിക റൗണ്ട് പോരാട്ടങ്ങൾ കോർട്ടിൽ ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, തൃശ്ശൂർ എന്ന് കേട്ടാൽ പൂരവും മേളവും തെച്ചിക്കോട് രാമചന്ദ്രനെയും ഒക്കെ ഓർമ്മ വരുമ്പോൾ തൃശ്ശൂരിന്റെ വടംവലി കളിയങ്കത്തട്ടിൽ സഹൃദയ കൊടകര തന്നെയാണ് ചാമ്പ്യന്മാർ. അതുപോലെ മറുപുറത്ത് കേരളത്തിലെ ചാമ്പ്യൻ ടീമുകളൊന്ന് മനോജ് നഗർ കീക്കാനം കാസർഗോഡ്. ടൗൺ ക്ലബ്ബ് പത്തനാപുരം സ്പോൺസർ ചെയ്യുന്ന മനോജ് നഗർ കീക്കാനം കോർട്ടിന് വലതുഭാഗത്ത് മാറ്റുരയ്ക്കുമ്പോൾ കോർട്ടിന്റെ ഇടത് സൈഡിൽ മാറ്റുരച്ചുകൊണ്ട് സോനു ചെങ്ങമനാട് സ്പോൺസർ ചെയ്യുന്ന സഹൃദയ കോളേജ് തൃശ്ശൂര്. കളിയങ്കത്തട്ടിൽ കളി പുരോഗമിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഒന്ന് കൈയടിയില്ലേ പ്രിയമുള്ളവരെ? യഥാർത്ഥത്തിൽ ഇതൊരു കായിക മത്സരമാണ്. കേവലം ഒരു സിനിമ കാണുന്ന ലാഘവത്തോടു കൂടി, ഒരു നാടകം കാണുന്ന ലാഘവത്തോടു കൂടി ഒരു മത്സരത്തെ കാണാതെ നല്ല കൈയടികൾ നൽകിയാൽ അവർ തിരിച്ചു വരും പ്രിയമുള്ളവരെ. മനോജ് നഗർ കീക്കാനം, നിങ്ങളുടെ കയ്യടി ഉണ്ടെങ്കിൽ തിരിച്ചു വരും. കയ്യടികളുടെ പിന്തുണത്തിൽ മുന്നേറ്റം സംഘടിപ്പിക്കുവാൻ കഴിവുള്ള ടീമാണ് മനോജ് നഗർ കീക്കാനമെങ്കിൽ ഇതാ സഹൃദയ കൊടകര ലീഡ് രണ്ടാം സെറ്റ് മത്സരത്തിലും ലീഡ് ഉയർത്തുന്നു. കളികൾ കൈയടി സ്വീകരിക്കും. മത്സരം കൊണ്ട് വിജയിച്ചുകൊണ്ട്
കോർട്ടിൽ TK Strikers Maloor sponsor ചെയ്യുന്ന ബോഡി സ്റ്റാർ അങ്കമാലി, സോനു ചെങ്ങമനാട് സ്പോൺസർ ചെയ്യുന്ന സഹൃദയ കോളേജ് തൃശൂർ.
കൂടുതൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. നല്ലവരായ കായിക പ്രേമികളെ, തീർച്ചയായും നിങ്ങളുടെ നിശബ്ദത ഈ മത്സരത്തിൽ നിറം കെടുത്തുന്നത് കൊണ്ട് തീർച്ചയായും നല്ല കയ്യടികൾ നൽകുക. നമുക്കറിയാം, മറ്റുള്ള മത്സരങ്ങളിലേക്ക് മുന്നിലേക്ക് പോകുമ്പോൾ വിജയദൂരത്തിലേക്കാണെങ്കിൽ ഒറ്റമലിക്കുന്ന ഈ കായിക മത്സരം നിങ്ങൾക്ക് മുന്നിൽ. യെസ്, തനിക്ക് നേരെ ചീറി പാഞ്ഞു വരുന്ന വെട്ടിഗുണ്ടകൾക്ക് മുന്നിൽ പതറാത്ത ചങ്കുറപ്പും തകരാത്ത മനസ്സും തോരാത്ത കരങ്ങളുമായി പോരടിക്കുമ്പോൾ പത്തനാപുരത്തിന്റെ ഈ വീഥിയിൽ കയ്യടിയില്ല പ്രിയമുള്ളവരെ. ലൈലയെ പ്രണയിച്ച മജ്നുവിനെ പോലെ, ഷാജഹാനെ പ്രണയിച്ച മുംതാസിനെ പോലെ, മുബീനെ പ്രണയിച്ച കാഞ്ചനമാലയെ പോലെ കമ്പക്കയറിന്റെ സൂത്രവാക്യങ്ങൾ നെഞ്ചിലെ തുടിപ്പ് പോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് സഹൃദയ കോളേജ്. വീണ്ടും മത്സരം ആരംഭിച്ചിരിക്കുന്നവരെ കമ്പം കൊണ്ട് അമ്മാട്ടം നടത്തുന്ന പ്രഗത്ഭ ടീം. കമ്പത്തിന്റെ സ്ഥിരം സാന്നിധ്യം കരുത്തിന്റെ പോരാട്ടത്തിൽ ഈ കളം സാക്ഷ്യം വഹിക്കുമ്പോൾ പ്രിയമുള്ളവരെ, കായിക പ്രേമികളെ, തിങ്കൾ മുതൽ വെള്ളി വരെ കരഞ്ഞു തീർക്കുന്ന സീരിയലുകളല്ല ഇത്. വടംവലിയാണ്, ഒരുമയുടെ മത്സരമാണ്, കൂട്ടായ്മയുടെ മത്സരമാണ്. പത്തനാപുരത്തിന്റെ മണ്ണിൽ സഹൃദയ കോളേജ് തൃശൂർ വ്യക്തമായി ഏകപക്ഷീയമായി മാനമുട്ട തരംഗം വലിച്ചുകൊണ്ട് ആ മത്സരം വിജയിച്ചുകൊണ്ട്. യെസ്, നമുക്കറിയാം, വടംവലി മത്സര വേദികളിൽ തരംഗശൈലിയിൽ 54 കായിക കിരീടം ഓർത്തിത് ചേകം പത്തനാപുരം ഒരു നാടിന് വേണ്ടി, ജില്ലയ്ക്ക് വേണ്ടി മത്സരിച്ചപ്പോൾ കൈയടിച്ചതാണ്. അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് വരുന്നവർ കൈയടി ഉണ്ടാവണം. യെസ്, ഇതാ പോരാട്ടത്തിനായി സാക്ഷി വഹിക്കുക.
ഒരു മത്സരം പോലും പുരോഗമിക്കുമ്പോൾ Red Line Gents Beauty Parlour Pathanapuram. Hello, സിപിഐഎമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന, സിപിഐ പത്തനാപുരം ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വനിതാ വിഭാഗം വടംവലി മത്സരത്തിന്റെ
First whistle, first. Okay. Okay.
ഇതാ മത്സരം ആരംഭിച്ചിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, കോർട്ടിന്റെ ഇടത് സൈഡിൽ ടൗൺ ക്ലബ്ബ് പത്തനാപുരം സ്പോൺസർഷിപ്പിൽ കൊണ്ടുവരുന്ന മനോജ് നഗർ കീക്കാനം ആദ്യ സെറ്റ് അനായാസം കൊണ്ട് മനോജ് നഗർ കീക്കാനം കാസർഗോഡ്.
സപ്തഭാഷാ സംഘഭൂമിയായ കാസർഗോഡിന്റെ മടിത്തട്ടിൽ നിന്നും കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ നോക്കൂ, വരേശ്വര രക്തസാക്ഷി സഖാവ് മനോജിന്റെ നാമധേയത്തിൽ ടീമായി ഇതാ കൊല്ലത്തിന്റെ മണ്ണിലേക്ക് കടന്നു വരുന്ന മനോജ് നഗർ കീക്കാനം കാസർഗോഡ് ഇതാ യുക്തമായി രണ്ടാം സെറ്റ് മത്സരത്തിലും ലീഡ് ഉയർത്തുന്നു. ഇതാ മത്സരം പരാജയപ്പെട്ടുകൊണ്ട് രഞ്ജിത്ത് ആൻഡ് ജിനു ഫ്രണ്ട്സ് മുതല സ്പോൺസർ ചെയ്ത നേതാജി എറണാകുളം നാലാം സമ്മാനം കരസ്ഥമാട്ടം. 3 സെറ്റ് മത്സരം കൂടി നടക്കുമ്പോൾ മത്സര വിജയം ഈ പോരാട്ടത്തിന്റെ സുവർണ സിംഹാസനത്തിലേക്ക് ഗ്രാൻഡ് ഫിനാലിയിലേക്ക് കടന്നു പോകുവാൻ അവസരം നൽകുന്ന പോരാട്ടം. വിജയികൾ ഇന്നിന്റെ മണ്ണിൽ നടക്കുന്ന ഈ പോരാട്ടത്തിന്റെ ഗ്രാൻഡ് ഫിനാലിയിലേക്ക് കടന്നു പോകുകയും പരാജയപ്പെടുന്നവർ മൂന്നാം സ്ഥാനം നേടി 5000 രൂപയും ക്യാഷ് അവാർഡുമായി ഇന്ന് ഈ കളിക്കളത്തിനോട് വിട പറയേണ്ട മത്സരം. യെസ്, മത്സരം ആരംഭിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ബലാബലം തീർക്കുന്ന കെട്ടുറപ്പുമായി വിജയസോപാനത്തിന്റെ സ്വർണ്ണ കിരീടങ്ങൾക്ക് വേണ്ടി വടംവലി കോട്ടയിലെ പേരും പെരുമയും കൂട്ടിക്കെട്ടിയെത്തുന്ന വമ്പത്തിമാരുടെ പോരാട്ടത്തിന് സാക്ഷികളായി നൂറുകണക്കിന് കാണികളെ സാക്ഷി നിർത്തിക്കൊണ്ട് പോരാട്ടം സംഘടിപ്പിക്കുമ്പോൾ ഇതാ ഒരു ഗ്രാൻഡ് ഫിനാലെ പിടിച്ചെടുക്കുവാനുള്ള ആവേശവുമായി ഇതാ ടൗൺ ക്ലബ് പത്തനാപുരം സ്പോൺസർ ചെയ്ത മനോജ് നഗർ കീക്കാനം കാസർഗോഡ് ഇതാ ലീഡ് നിർത്തുന്നു. ഇതാ പെൺകരുത്തുകൾ, പെൺപുലികളുടെ പോരാട്ടം ഇതാ കാസർഗോഡിന്റെ അവസരമാണ് പ്രിയമുള്ളവരെ. ആദ്യ സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ഉള്ള പോരാട്ടത്തിന് കാസർഗോഡിന്റെ പടയാളികൾ പെൺകരുത്ത് കടന്നു വന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ. കരിവളയിട്ട കൈകളിൽ ഇതാ കമ്പയേന്തിക്കൊണ്ട് പോരാട്ടം സംഘടിപ്പിക്കുവാൻ കടന്നു വരുന്ന ഇതാ മനോജ് നഗർ കീക്കാനം കാസർഗോഡ് അങ്കിൾ മറുപുറത്ത ഒരു നഗരിയിൽ നിന്നും കടന്നു വരുന്നു. തൃശൂരെ ശക്തന്റെ തട്ടകത്തിൽ നിന്നും കളി പഠിച്ച് കടന്നു വരികയായി. ഇതാ സോനു ചെങ്ങമനാടെന്ന കായിക സ്നേഹി പോരാട്ട തട്ടകത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആ പക ഇവിടെ വീട്ടും എന്ന് തന്നെയാണ്. ആ ഒന്നാം നമ്പർ കായിക താരത്തിന്റെ മുഖം നമ്മളൊന്ന് നോക്കിയാൽ മനസ്സിലാവും. കൈ സ്വീകരിക്കുമ്പോൾ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി ഒരു ശൗര്യത്തിലേക്ക് വഴിമാറുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. ആ കിരീട ധാരണം തുടർന്നും കൊണ്ടുപോകുവാനുള്ള മനക്കരുത്തോടു കൂടിയാണ് ഇവിടെ മനോജ് നഗർ കീക്കാനം കടന്നു വന്നിട്ടുള്ളത്. ഞാൻ അപ്പുറത്തെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഒന്നാം നമ്പർ കാര്യം അപ്പുറത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. അത് നടക്കില്ല എന്ന് തന്നെയാണ് ആ ചിരിയുടെ അർത്ഥം. പക്ഷെ എന്തായാലും കാണികൾ ശ്രദ്ധിക്കൂ, മൂന്ന് സെറ്റിൽ എന്തും സംഭവിക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ടീമുകളെ പരിചയപ്പെടുന്നത് നമുക്കറിയാം, ഞങ്ങളുടെ തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രൊഫഷണൽ വനിതാ വടംവലി മത്സരം നടക്കുന്നത്. അഞ്ച് ടീമുകളുടെ പങ്കാളിത്തമാണ് ഞങ്ങളുടെ ജില്ലയിലേക്ക് കടന്നു വന്നത്. വളരെയധികം നന്ദി ടീമുകളോട് ഈ അവസരത്തിൽ സംഘാടക സമിതിയുടെ പേരിലും സൗത്ത് കേരള ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ പേരിലും രേഖപ്പെടുത്തുകയാണ്. കാരണം
കേട്ടും കേട്ടറിഞ്ഞ് വളർന്നവരാണെങ്കിൽ കോർട്ടിനുള്ളിൽ വടത്തിൽ പിടിപ്പെറുക്കിയാൽ യാതൊരു കോംപ്രമൈസിനും തയ്യാറാവാത്ത രണ്ട് പെൺപടകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ മാറ്റിവെക്കുന്നു. ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോടെ വിട പറയുക എന്നറിയുവാൻ വേണ്ടിയുള്ള പോരാട്ടം ആരംഭിക്കുക. പ്രിയമുള്ളവരെ, തീർച്ചയായും നമ്മുടെ മുന്നിലേക്ക് ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടി പത്തനാപുരത്തിന്റെ മുന്നിലേക്ക് കടന്നു വന്ന ടീം നമുക്കറിയാം, നല്ല മത്സരങ്ങൾ കാഴ്ചവെച്ച് ഗ്രാൻഡ് ഫിനാലെ എത്തിയവരാണ്. ഇവിടുത്തെ ജയപരാജയങ്ങൾ ഏറ്റുവാങ്ങിയവരാണെന്ന് ഇവിടെ പറയുകയും സൂചിപ്പിക്കുകയുമുണ്ടായി. അപ്പോൾ ടീമിന്റെ ലൈനപ്പിനെ, ഓരോ കളിക്കാരെ തീർച്ചയായിട്ടും നമുക്ക് പരിചയപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ഓരോ കളിക്കാരുടെ പേര് നിങ്ങളുടെ മുന്നിൽ അനൗൺസ് ചെയ്യുമ്പോൾ, ആ കായിക താരം കൈ ഉയർത്തുമ്പോൾ പ്രിയരെ, നിങ്ങൾ നല്ല കൈയ്യടി ഉണ്ടാവണം. നമുക്കറിയാം, വടംവലി മത്സരത്തിൽ ഏറ്റവും നല്ല കളി പ്രദർശനക്കാരൻ, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ
ചിത്രമുണ്ടല്ലോ, ആ ചിത്രത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. ഒരു പോരാട്ടത്തിന്റെ കഥ പറയുവാനുള്ള ആ ചിത്രത്തിന് സഖാവ് മനോജിന്റെ കഥയാണ്. സഖാവ് ധീര രക്തസാക്ഷി, അലക്ഷ രക്തസാക്ഷി സഖാവ് മനോജിന്റെ നാമധേയത്തിൽ ഇന്ന് സിപിഐഎമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ മത്സരക്കോട്ടിലേക്ക് എത്തിയ മനോജ് നഗർ കീക്കാനം കാസർഗോഡ് കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ഇതാ അതിന്റെ അവരെ കൂട്ടിക്കൊണ്ടുവന്ന ആ ഏഴ് കായിക താരങ്ങൾക്കും കളി പറഞ്ഞ എതിരാളിയുടെ സൂക്ഷ്മമായ നോട്ടത്തെ പോലും തൊട്ടറിഞ്ഞുകൊണ്ട് ആ ഏഴു കായിക താരങ്ങളുടെയും മനസ്സറിഞ്ഞ അവരുടെ കളി പറച്ചിൽക്കാരൻ, അവരുടെ കോച്ച് ഗിരീശൻ. കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. നല്ല കൈയടി, കൈയടി പോരാ, നല്ല കൈയടി സ്വീകരിക്കൂ.
ഇതാ മനോജ് നഗർ കീക്കാനം കാസർഗോഡ്. ഇതാ കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും കടന്നു വരുമ്പോൾ അതിന്റെ ഒന്നാം നമ്പർ കായിക താരം പ്രിയമുള്ളവരെ, ഇന്നലകളിലെ മനോജ് നഗർ കീക്കാനത്തിന്റെ പോരാട്ട വീതികളിൽ അവരുടെ വിജയത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അവരെ ഒന്നാം നമ്പറിൽ നിന്നു നയിച്ച ആ പട നായികയുടെ, ആ പെൺപുലിയുടെ പേര് കാലം കരുതി വെച്ച അവരുടെ കരുത്തയായ ഒന്നാം നമ്പർ കളിക്കാരി കരീഷ്മ. കൈയടി സ്വീകരിക്കൂ, കൈയടി വരാ, കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ആ രണ്ടാം നമ്പറിലേക്ക് എന്നും മത്സരക്കോട്ടുകളിൽ അവർക്ക് വിശ്വാസപൂർവ്വം ആശ്രയിക്കാവുന്ന മറ്റൊരു പ്ലെയർ രണ്ടാം ആറാം നമ്പറിൽ മാറ്റുരച്ചുകൊണ്ട അവരുടെ മറ്റൊരു വിസ്മയ കായിക താരത്തിന്റെ പേര് അശ്വതി. കൈയടി സ്വീകരിക്കൂ. ഏഴാം നമ്പറിൽ, ആ ഏഴാം നമ്പർ കളിക്കാരിക്ക് ഒരു പ്രത്യേകതയുണ്ട് പ്രിയമുള്ളവരെ. നമുക്കറിയാം, ചെറിപ്പാഞ്ഞു പോകുന്ന ട്രെയിനിനെ ഏറ്റവും ശക്തമായി നേതൃത്വം നൽകുന്നത് അതിന്റെ എഞ്ചിനാണ്. ആ എഞ്ചിനാണ് വലിയ പവർ എന്ന് പറയുന്നത്. ആ പവർ ഇവിടെ പ്രയോഗിച്ചുകൊണ്ട് എത്രയോ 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 സ്വപ്നങ്ങൾ കണ്ട് കടന്നു വന്ന കിരീടമുയർത്താൻ കടന്നു വന്ന പോരാളി, അവരുടെ ഏറ്റവും മികച്ച ബാക്ക് പ്ലെയർ അവരുടെ എന്ന് അല്ല എഴുതി ചേർക്കേണ്ടത് ഒരു ചെങ്ങമനാട് എന്ന കായിക സ്നേഹി സ്പോൺസർ ചെയ്ത് പത്തനാപുരത്തിന്റെ മണ്ണിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന കളിക്കൂട്ടുകാർ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുവാനായി എത്തിച്ചേർന്നിരിക്കുന്നു. തൃശൂരിന്റെ അങ്കത്തട്ടിൽ നിന്നും പുരത്തിന്റെ നാട്ടിൽ നിന്നും കടന്നു വന്നിട്ടുള്ള പോരാളികൾ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്നു. സോനു ചെങ്ങമനാടിന്റെ സ്പോൺസർഷിപ്പിൽ ഇതാ സഹൃദയ കോളേജ് തൃശൂർ. കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ഇതാ നിങ്ങൾക്ക് മുമ്പിൽ പോരടിക്കുന്ന സഹൃദയ കോളേജ് തൃശൂരിനെ നയിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്ന അവരുടെ പ്രിയപ്പെട്ട കോച്ച്, കേരള ടീമിന്റെ, ഫ്രീ സ്റ്റൈൽ കേരള ടീമിന്റെ കോച്ചുകളെ. ഒപ്പം ആ ടീമിനെ പരിചയപ്പെടുത്തുമ്പോൾ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. അതിന്റെ ഒന്നാം നമ്പറിൽ നിൽക്കുന്ന കായിക താരം മേഘ, കൈയോർത്ത് മേഘ. അതിന്റെ രണ്ടാം നമ്പറിൽ സുകന്യ, നാലാം നമ്പറിലെ നന്ദന, ഏഴാം നമ്പറിലെ ലജിഷ. ആ നാല് കളിക്കാരും നാഷണൽ പ്ലേയേഴ്സ് ആണ്. കൈയടി സ്വീകരിക്കും, നല്ല കൈയ്യടി കൊടുക്കും പ്രിയമുള്ളവർ. നാഷണൽ പ്ലെയറാണ്. ഒപ്പം തന്റെ കോച്ച് പറയുന്നു, അവർ ഇന്ത്യക്ക് വേണ്ടി കളിച്ച താരങ്ങളാണ്. അവർക്ക് നല്ല കൈയ്യടി കൂടെ സ്വീകരിക്കും പ്രിയമുള്ളവർ.
തുടരുക. മത്സരം ആരംഭിക്കുന്നു. ഇവരെ മത്സരം ടൗൺ ക്ലബ് പത്തനാപുരം സ്പോൺസർ ചെയ്യുന്ന മനോജ് നഗർ കീക്കാനം. മറുപുറത്ത് മാറ്റുരച്ചുകൊണ്ട് സരോജ് ചെങ്ങമനാട് സ്പോൺസർ ചെയ്യുന്ന സഹൃദയ കോളേജ് തൃശൂർ. ആ പ്രിയമുള്ളവരെ, കാസർഗോഡിന്റെ മണ്ണിലെ ഒരു പക, ആ പകയ്ക്ക് ഇവിടെ കണക്ക് തീർക്കുവാനുണ്ടാകും. ആരായിരിക്കും ഇവിടെ കിരീടമുയർത്തുന്നത്? കയ്യടിയിലെ ഫൈനൽ മത്സരം പ്രിയമുള്ളവരെ, ഗ്രാൻഡ് ഫിനാലെയാണ്. ആരായിരിക്കും കിരീടമുയർത്തുന്നത്? ശക്തന്റെ തട്ടകത്തിലെ പെൺപുലികളാണോ അതോ തുളുനാടിന്റെ പോരാട്ട വീര്യം പേറി കടന്നു വന്ന മനോജ് നഗർ കീക്കാനമാണോ? കാണികൾ കൈയടി സ്വീകരിക്കൂ.
യെസ്, യെസ്. പ്രിയമുള്ളവരെ, ഈ ഗ്രാൻഡ് ഫിനാലെ കയ്യടിയില്ല പ്രിയമുള്ളവരെ. ചെങ്ങന്നൂർ പിടിച്ചെടുത്ത കമ്പക്കയറിന്റെ ആരോഗ്യത്തിന്റെ സൗന്ദര്യം പോലും തിരിച്ചറിയുവാൻ കഴിവുള്ള ഉടക്കിന്റെ ചാവേറുകൾക്ക് കയ്യടിയില്ലേ? ഇത് കാണാൻ കൊതിച്ചവരും വരില്ലെന്ന് വാമൊഴി പറഞ്ഞവരും കണ്ണു തുറന്ന് കാണുക. ഇത് പല്ലും നഖവും കഴിഞ്ഞ സിംഹങ്ങളല്ല, മുറിച്ചിട്ടാൽ മുറി കൂടുന്ന പെൺപുലികളാണ്. കയ്യടിയില്ലേ? കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? ഈ കോട്ടിനുള്ളിൽ നല്ല സൗഹൃദമുള്ള, പരസ്പരം അറിയാവുന്നവരാ, കൊണ്ടും കൊടുത്തും കേട്ടും കേട്ടറിഞ്ഞും വന്നവരാ.
ഒരു സാക്ഷിയാകുന്നുണ്ടോ? ഇതാ സുനിൽ പള്ളിക്കൽ തുടരൂ.
യെസ്, പ്രിയമുള്ള കായിക പ്രേമികളെ, നാടിളക്കി നഗരമിളക്കി നാൽക്കവലകളിൽ നാട്ടു നടത്തി നരിയും നരിമാനും നടക്കണോ എന്ന വെല്ലുവിളിയുമായി സഹൃദയ കോളേജ് തൃശ്ശൂർ. ഇല്ല, ഒന്ന് കൈയടിച്ചാൽ പ്രിയമുള്ളവരെ, ഒന്ന് കൈയടിച്ചാൽ, ഒരാട്ട് വിളിച്ചാൽ, പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് ചിലത് പറയുക.
മനക്കരുത്തും ഉണ്ണിയാർച്ചയുടെ മെയ്വഴക്കവുമായി കടന്നു വന്ന രണ്ട് ചാമ്പ്യൻ പോരാളികൾ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുമ്പോൾ ആദ്യ നിമിഷം ഇതാ ഉയർത്തുന്നു സഹൃദയ കോളേജ് തൃശൂർ. സോനോ ചെങ്ങമനാടിന്റെ സ്പോൺസർഷിപ്പിൽ കടന്നു വന്ന ടീമംഗങ്ങൾ. മറുപുറത്ത് ടൗൺ ടീം പത്തനാപുരം സ്പോൺസർ ചെയ്ത മനോജ് നഗർ കീക്കാനം. ഇനിയും നിങ്ങൾക്ക് തിരിച്ചു വരവിന് ഒരു സാധ്യതയുണ്ട്. ആ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ഈ സെറ്റിലൂടെ നിങ്ങൾക്ക് കളിയിലേക്ക് തിരിച്ചു പോകാം. ഇതാ അപ്പുറത്ത് ഇതാ ലീഡിലേക്ക് ഉയർത്തുന്നു. കൈയടിച്ച് സ്വീകരിക്കും പ്രിയമുള്ളവരെ. എത്ര മനോഹരമായ പോരാട്ടം പ്രിയമുള്ളവരെ. ഇതാ കരിവളയിട്ട കൈകളിൽ ഈ കമ്പയെ എടുത്ത് പമ്പ് കാട്ടുന്ന പോരാളികൾ ഇതാ ലീഡ് ഉയർത്തുന്നു. Yes, ഒരുമിച്ച് പറയാ. ഇനിയും മനോജ് നഗറിന് അവസരമുണ്ട്. ഇല്ല. ഒരു രണ്ട് സെറ്റ് മത്സരം വിജയിക്കുന്നു. പക്ഷേ മത്സരത്തിന്റെ റിസൾട്ട് ക്ലാസ് പോയിന്റിൽ ഭാരതത്തിന് ശേഷമായിരിക്കും. തൃശ്ശൂരുമാണ്. കളിയുടെ നിയമപ്രകാരം മനോജ് നഗർ കാസർഗോഡ് സഹൃദയ കോളേജ് തൃശ്ശൂരിന്റെ ഭാരത്തിൽ സംശയം ഉന്നയിച്ചിരുന്നു. 430 കിലോയിൽ പുരോഗമിച്ച മത്സരത്തിൽ 100 മിനിറ്റ് ഇനി കളിക്കളത്തിൽ ഒരു പ്രൈസുമില്ലാതെ മടങ്ങേണ്ടി വരും. എന്നാൽ സഹൃദയ കോളേജ് തൃശ്ശൂരിന്റെ ഏഴു കളിക്കാർ അവരുടെ ഭാരം നിർണയിച്ച് പുറത്തേക്ക് വന്നപ്പോൾ 430 കിലോ വരെ അനിവാര്യമായിരുന്ന ഒരു മത്സരക്രമത്തിൽ ഏഴു താരങ്ങൾ ധരിച്ച ജേഴ്സി, കുടിച്ച വെള്ളം, ഇതെല്ലാം ആനുപാതികമായി തൂക്കിയിറങ്ങിയപ്പോൾ 424 കിലോ 200 ഗ്രാം. ഇതാ അഗ്നിശുദ്ധി വരുത്തിക്കൊണ്ട സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ കിരീടത്തിൽ മുത്തമിട്ടുകൊണ്ട സോനു ചെങ്ങമനാട് സ്പോൺസർ ചെയ്ത സഹൃദയ കോളേജ് തൃശൂർ.